ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എൻ്റെ പണികളൊക്കെ തുടങ്ങുന്നത് ഈവനിങ്ങിലാണ്. സാധാരണ എല്ലാവർക്കും രാവിലെയാണ്, മോർണിംഗിൽ എഴുന്നേറ്റിട്ടാണ് അന്നത്തെ പണികൾ തുടങ്ങുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും തലേ ദിവസം തന്നെ തുടങ്ങും. തലേ ദിവസം നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കും. ഇതിപ്പോൾ അതിന് മുന്നേ തന്നെ ഉള്ളതുണ്ട് കേട്ടോ. അതായത് ഈവനിങ് സ്നാക്സ് തുടങ്ങി. കുഞ്ഞി പീക്കു സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും റെഡിയാക്കി വെക്കാനായിട്ടാണ്. ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ. സാധാരണഗതിയിൽ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടല്ലോ തേങ്ങ പൊട്ടിക്കുമ്പം ഒരു അഞ്ചാറ് പീസൊക്കെ ആയിട്ടാണ് വരാറ്. ഇന്ന് എന്ത് പറ്റിയോ എന്തോ കറക്റ്റായിട്ട് തന്നെ കിട്ടി. അത് രണ്ട് പ്രാവശ്യം തട്ടിയപ്പോൾ തന്നെ അത് പൊട്ടുകയും ചെയ്യും. മിക്കവാറും ഈ ദിവസങ്ങളിൽ കുറച്ചായിട്ട് കിട്ടുന്ന തേങ്ങകൾക്ക് എന്തോ കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ. ഓരോ പ്രാവശ്യവും ഓരോ തെങ്ങിൻ്റെയൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്, ഓരോ വിളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിൻ്റെയൊക്കെ ആയിരിക്കാം. എന്തായാലും ഇന്ന് നമുക്ക് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി വെക്കാം. ഉപ്പുമാവിനകത്ത് സാധാരണ ഞാൻ ഇവർക്കുണ്ടാക്കുമ്പോൾ ഇഞ്ചി ഇടാറില്ല കേട്ടോ. ഇഞ്ചി കടിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഈ എരിവില്ലാത്ത, തീരെ എരിവില്ലാത്ത മുളകും ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചെറുതായിട്ട് അവർക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് ആ ഒരു രീതിയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കുക. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വലുതായി വരുന്നിടം വരെ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഒരു പരിധി വരെ കാരണവന്മാർ മാറ്റി വയ്ക്കും അല്ലേ. അവരുടെ ഇഷ്ടത്തിനായിരിക്കും എന്താ പറയുക മുൻഗണന കൊടുക്കുക. അതനുസരിച്ചിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, എരിവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ഒരു വീട്ടിൽ ഉണ്ടായിരിക്കുക. നമ്മളതുകൊണ്ട് ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ കുഞ്ഞുങ്ങളെയൊക്കെ അനുസരിച്ചിരിക്കും ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉള്ളതാണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ അങ്ങനെയാണ്. ഇവർ ഒന്നായി വരുന്നിടം വരെ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും സെപ്പറേറ്റ് ഉണ്ടാക്കേണ്ടി വരും. അതിനൊന്നും മെനക്കെടാനുള്ള സമയമൊന്നും നമുക്കില്ലല്ലോ. ഞാൻ മിക്കവാറും ദിവസങ്ങളിലുണ്ടല്ലോ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും സംസാരിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഉപ്പിടാൻ മറന്നു പോവേ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒഴി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഇളക്കി കൂട്ടിയൊക്കെ എടുക്കും, റെഡിയാക്കി എടുക്കും. അത് കാരണം ഞാൻ എപ്പോഴും പറയുന്നൊരു കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ കുക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പുറകെ വേറെ ആരെങ്കിലും വരുന്നതോ സംസാരിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. മിക്കവാറും ഏതെങ്കിലും അച്ഛന്മാരുടെ മറ്റേ ധ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടായിരിക്കും ഞാനിതൊക്കെ ചെയ്യുന്നത്. കാരണം എനിക്ക് ആരെങ്കിലും സംസാരിക്കാൻ വരുമ്പോഴത്തേക്കും എൻ്റെ സ്പീഡ് കുറയും, കോൺസെൻട്രേഷൻ പോവും, ഒക്കെ പോവും. പകുതി സാധനങ്ങളും ഞാൻ ഇടൂല. അപ്പോൾ അത് കാരണം ഒറ്റയ്ക്കിരുന്ന് കുക്ക് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. മിക്കവർക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്. എന്നെ സംബന്ധിച്ച് അതൊന്നും നടപടിയാവില്ല കേട്ടോ. പിന്നെ ഞാൻ ചില സമയങ്ങളിൽ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ ക്യാരറ്റ് ചേർക്കാറുണ്ട്. ക്യാരറ്റ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. എന്നിട്ടിങ്ങനെ ചെറിയ ബൗളിനകത്താക്കിയിട്ട് ഒന്ന് ലെവൽ ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ഈ ചിരട്ടപ്പുട്ടൊക്കെ ഇല്ലേ, അതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബൗളുകളിലാക്കിയിട്ട് പ്ലേറ്റിലേക്ക് വെച്ചിട്ട് കൊടുക്കുമ്പോൾ തിന്നാനായിട്ട് കുട്ടികൾക്ക് കാണുമ്പോഴൊക്കെ അവർക്ക് ചില ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റിനേക്കാളും കൂടുതൽ അവർ ആ ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു ലുക്കാണല്ലോ മെയിനായിട്ട്. കണ്ണിന് കുളിർമ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ കഴിച്ചോളും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇന്നെന്തായാലും അതിനൊന്നും സമയമില്ല. കാരണം എന്താ പറയുക, കുറച്ചധികം കാര്യങ്ങളിന്ന് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ സാധാരണ രീതിയിലുള്ള ഉപ്പുമാവാണ് ഇന്ന് റെഡിയാക്കി കേട്ടോ. ശ്രീല ഇന്നലെ പഴത്തിൻ്റെ കൂടെ വേറൊരു സംഭവം കൊണ്ടുവന്നു, കുമ്പളങ്ങ ഹൽവ. ശ്രീലയുടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പോവാറായപ്പോഴത്തേക്ക് അവൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അവിടെ പിന്നെ എന്തുണ്ടാക്കിയാലും കുറച്ച് നമുക്കും കൂടെ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അത് വേറെ എനിക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ കൊണ്ടുവന്ന. പക്ഷേ ഇത് ഞാൻ അവർ വന്നു കഴിഞ്ഞപ്പോൾ കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞിക്ക് ഇഷ്ടമായില്ല. മാളും പീക്കും ഞാനും കൂടാണ് കഴിച്ചത്. ഇത് എനിക്ക് ആദ്യം ഒരു അബദ്ധം പറ്റി. ഇത് ഈ ഫ്രിഡ്ജിൽ ഫുൾ ടൈം വെക്കണം എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇവർ വരുമ്പോഴത്തേക്കും തണുപ്പ് പോയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് എടുത്ത് പുറത്തേക്ക് വെച്ച്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങോട്ട് എന്താ പറയുക, ആ അതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ അങ്ങോട്ട് പോയി. വീണ്ടും ഞാനെടുത്ത് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് അരിപ്പൊടി അങ്ങനെയുള്ളതൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു അങ്ങനെ ഒരു വന്നത്. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്യ് നന്നായിട്ട് ചേർക്കുന്നത് കാരണം പപ്പയ്ക്കും മമ്മിക്കൊന്നും നെയ്യുടെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അവരൊന്നും കഴിച്ചില്ല. അവർ ഈ ഉപ്പുമാവും പഴമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. എനിക്ക് പിന്നെ ഇങ്ങനത്തെ എന്ത് കിട്ടിയാലും അങ്ങനെ എന്താ പറയുക, തിരിച്ച് കടിക്കാത്തതെന്തും നമ്മൾ കഴിക്കുമെന്ന് പറയത്തില്ലേ, ആ ഒരു രീതിയിലാണ് ഞാൻ ഇവരെ വളർത്തുന്നതും കുഞ്ഞുങ്ങളെ വളർത്തുന്നതും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇവർക്ക് ചായയൊക്കെ കുടിക്കാൻ കൊടുത്തിട്ട് ഞാൻ നേരെ മേലേക്ക് പോവാണ് കേട്ടോ. അവിടെ നമ്മുടെ ചേച്ചിമാരൊക്കെ പതിയെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈവനിങ്ങിലായതുകൊണ്ട് തന്നെ അവർ ഓരോരുത്തരും പലരും പല സമയത്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്ന് കുറച്ച് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കൂടെ ഞാൻ കുറച്ച് തേർട്ടീൻത് നൈറ്റ് തുടങ്ങിയിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസ് തേർട്ടീൻത് ഫോർട്ടീൻതും ചേർക്കുന്നുണ്ട് കേട്ടോ.
Thank you, my dear friends. That was an amazing performance. Pandit Kaship Bandhu is a prominent Indian freedom fighter, a social reformer, and a political leader. He is prominently known for his contributions to the Kashmiri Pandit community. His contributions to the Indian freedom struggle still inspires generations. He is still remembered as a visionary leader who played a significant role in shaping the modern history of Kashmir. Let me welcome the students of class two B who are here to amaze you all with their performance. Dhogri is a folk dance of the Jammu district. It is often performed during celebrations.
മാളുവിൻ്റെ first performance ആയിരുന്നു കേട്ടോ. ഇതുവരെ അവളങ്ങനെ സ്റ്റേജിൽ ആങ്കറിംഗ് ഒന്നും നടത്തിയിട്ടില്ല. എം സി എന്നുള്ള രീതിയിൽ ഫസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഞാൻ ഹാപ്പിയായി. ഡാൻസ് ചെയ്യാൻ വെക്കുന്നില്ല കേട്ടോ, മ്യൂസിക് എൻ്റെ കോപ്പിറൈറ്റ് വരും. മാളുവിൻ്റെ ഒക്കെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈവനിങ്ങിൽ ഇത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയി. ആ, ആറു മണിക്കായിരുന്നു പ്രോഗ്രാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് നൈറ്റിൽ പ്രിയ പ്രിയ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. എൻ്റെ ഫ്രണ്ട് നിങ്ങൾക്കറിയാലോ, വേളാങ്കണ്ണിക്കൊക്കെ ഞങ്ങൾ അതൊക്കെ ഇട്ടപ്പോൾ അതിനകത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. പ്രിയയും ഹസ്ബൻഡും കുട്ടികളുമാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് നേരെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അതിന് ശേഷം ആണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർട്ടീനിന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. എനിക്കിത് വലിയ ഓർമ്മയൊന്നുമില്ല, ഒരു വർഷം തന്നെ അങ്ങനെ ഓർത്തിരിക്കാറില്ല. കാരണം ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് ആഘോഷിക്കാറില്ല. പിന്നെ ഇവരൊക്കെ ഇതുപോലെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മിക്കവാറും ഈ ഒരു രീതിയിലൊക്കെയാണ് ഞാൻ ഓർക്കുക. അപ്പോൾ ഈ തലേദിവസം തുടങ്ങി ഇവർ കുട്ടികളൊക്കെ ഇങ്ങനെ ഈ അവിടെ വെച്ചിട്ടാണ് ഹോട്ടലിൽ വെച്ചിട്ട് പറയുമ്പോഴാണ് ഞാൻ അന്നേരമാണ് ഓർക്കുന്നത്, ദൈവം നാളെ ഫോർട്ടീൻത് ആണല്ലോ എന്നുള്ളത്. അപ്പോൾ രാവിലെ ഇവിടെ രാവിലത്തെ ബാച്ചുകാർ വന്നപ്പം അവർ കേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ പറയുക, കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വർക്കൗട്ടിലേക്ക് കാര്യങ്ങളിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഉച്ചയായപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബെസ്സി. അപ്പോൾ അവളും ഞങ്ങളും ഞാനും കൂടെ അങ്കമാലിയിൽ ഫുഡ് കഴിക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് അവൾ വിളിച്ചു. അപ്പോൾ അങ്ങനെ പോയി പോയ സമയത്താണെങ്കിൽ അവിടെ വെച്ച് നമ്മുടെ വേറൊരു ഫ്രണ്ട്, അതായത് എല്ലാം ഇവിടെ വരണ ഫിറ്റ്നസ് സെൻറ്ററിൽ വരണ വരണവരാണ് കേട്ടോ കംപ്ലീറ്റ്. അവിടെ വെച്ച് നമ്മുടെ ജസ്റ്റ് ചേച്ചി ഫാമിലി കണ്ടു. അങ്ങനെ അവരുമായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് പോരുകയുണ്ടായേ. അപ്പോൾ തിരിച്ച് എന്താ പറയുക, ഇപ്പോൾ മോർണിംഗിലാണെങ്കിലും ഈവനിങ്ങിലാണെങ്കിലും ഒക്കെ ഞങ്ങൾ എൻ്റേതായ എൻ്റെ എന്താ പറയുക ബർത്ത്ഡേ ഞാൻ ആഘോഷിക്കാറില്ല എന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ കൂടി ചെറിയ ചെറിയ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് നടത്തി അങ്ങോട്ട് പോയി കേട്ടോ. പ്രത്യേകിച്ച് അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കലോ കാര്യങ്ങളോ ഒന്നും അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഒന്നും ചെയ്യാറില്ല. ഇതുപോലുള്ള കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പം മോർണിംഗിൽ കഴിഞ്ഞു, ഈവനിങ്ങിൽ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈവനിങ് ബാച്ചുകാർ വന്നു കഴിഞ്ഞപ്പം അവരും ഓരോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടെയും ഞങ്ങൾ ചെറിയ രീതിയിൽ ഒരു കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും നമ്മൾ എന്താ പറയുക സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും വെറുതെ കളയരുതെന്ന് പറഞ്ഞിട്ടില്ലേ. അതായത് നമുക്കൊരു കാരണവശാലും നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ അത് നമുക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരാനായിട്ടൊന്നും പറ്റുമൊന്നുമില്ല. ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങളിൽ കിട്ടുന്ന നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അത് നമ്മൾ മാക്സിമം സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പോവുക. നമ്മൾക്ക് അതിനകത്ത് വിഷമമുണ്ടോ കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടോ ഇതൊന്നും നമ്മളത് കാര്യമാക്കണ്ട. നമുക്കങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മാക്സിമം നമ്മളങ്ങോട്ട് ജോയിൻ ചെയ്തോളുക, എൻജോയ് ചെയ്തോളുക. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഓരോ ബാച്ചുകാരും വരുമ്പോൾ നമുക്കിതുപോലെ ഓരോ ചെറിയ ചെറിയ ആഘോഷങ്ങൾ, അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ കേട്ടോ. അപ്പം ഇനി നമുക്ക് സാധാരണ നമ്മുടെ <laughs> റൊട്ടീനിലേക്ക് തന്നെ കടക്കാം. അപ്പം ഞാൻ എവിടെയാണ് പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് എല്ലാ എല്ലാ ഫുഡുകളും നമ്മൾ കഴിച്ച് പഠിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നാടൻ ഫുഡുകളൊക്കെ കഴിച്ച് പഠിപ്പിക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ അങ്ങനെയാണ് ഇവരെയൊക്കെ വളർത്തിക്കൊണ്ട് വരണത് കേട്ടോ. ആ ഒരു രീതിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വൈകുന്നേരം എന്താ പറയുക, നമ്മുടെ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെയാണ്. ഇത് കഴിഞ്ഞിട്ട് ജിമ്മിൽ നിന്ന് വന്നിട്ട് നമ്മൾ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഇനി നമ്മൾ രാത്രി കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ എന്താ പറയുക ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിക്കുന്നത്. കാരണം അറിയാമല്ലോ, രാവിലെ ഞാൻ വീണ്ടും ഈ പിന്നെ എന്താ പറയുക, ഫോർ തേർട്ടിക്ക് എഴുന്നേക്കുന്നുണ്ടെങ്കിലും നമുക്ക് എങ്ങനെ പോയാലും ഒരു സിക്സ് തേർട്ടി വരെ എൻഗേജ്ഡ് ആണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊന്നും നടക്കില്ല. കാരണം ഇവർക്ക് നേരത്തെ സ്കൂൾ ബസ് വരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തലേദിവസം തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു സമയത്താണ് ചെയ്യുന്നത്. അല്ലാണ്ട് മോർണിംഗിൽ തന്നെ ആ ഒരു കറക്റ്റ് ടൈമിൽ ചെയ്യുന്നില്ല. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് എൻ്റെ ടൈം എങ്ങനെയാണോ എനിക്ക് വരുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ഓരോ ദിവസത്തെ കാര്യങ്ങൾ ചെയ്ത് വെക്കുന്നത്. വൈകുന്നേരം ഇപ്പം എന്താ പറയുക, ഇതുണ്ടല്ലോ നമ്മുടെ ചോറ് ചോറ് തെർമൽ കുക്കറിൽ തിളപ്പിച്ചിട്ട് തെർമൽ കുക്കറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് രാവിലെ ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് അതിനകത്ത് സെറ്റായിട്ടിരുന്നോളും. പിന്നെ രാവിലെ ഒന്ന് തിളപ്പിച്ച് കിട്ടി എടുത്താൽ മാത്രം മതിയാവും. അതുപോലെ കറികൾ, ചാറ് കറി കാര്യങ്ങളൊക്കെ നമ്മൾ തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കും. പിന്നെ തോരനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് കുഴപ്പമില്ലാത്ത കറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ തക്കാളിക്കറിയാണ് ഉണ്ടാക്കി വെക്കുന്നത്. വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ. ചില ദിവസം എനിക്ക് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പോൾ അന്നേരം എന്താ പറയുക, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണോ അതങ്ങോട്ട് ചെയ്യും, അത്ര തന്നെ. അപ്പോൾ തക്കാളി കറിയൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ പാല് പിഴിഞ്ഞ് വെക്കാനൊന്നും പോയില്ല. തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്ത് ഒക്കെ ചിരണ്ടിയത് അങ്ങനെ ഇരിക്കുണ്ടായില്ല. അപ്പോൾ അത് കാരണം പാല് പിഴിയാൻ പോയില്ല. തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് വെക്കുക. അപ്പോൾ ഇവിടെ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പാല് പിഴി തേങ്ങ പാല് പിഴിഞ്ഞിട്ടാണേലും അരച്ചിട്ടാണേലും പ്രശ്നമില്ല. അപ്പോൾ എളുപ്പത്തിൽ അരച്ചിട്ടുള്ളതായതുകൊണ്ട് ആ ഒരു രീതിയിൽ ചെയ്തു. തേങ്ങയും അതുപോലെ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല മൺകലത്തിൽ വെച്ചിട്ട് നമുക്ക് ശരിക്കും അത് വേവിച്ചെടുക്കണതാണ് നല്ലത്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമുക്ക് സമയക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ വെക്കാം കേട്ടോ. കുക്കറിൽ സവാളയും അതുപോലെ തന്നെ ഈ തക്കാളിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഒരു ഒരു വിസിലടിച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അധികം അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഓരോ കുക്കറിൻ്റെ അനുസരിച്ച് കേട്ടോ. കലങ്ങി പോവരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അതിനകത്ത് കിട്ടുകയും വേണം. വേറെ ഒന്നുമില്ല, മഞ്ഞപ്പൊടി മുളക് പൊടി ചേർത്തിട്ട് ഇതും കൂടെ ഇട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. പിന്നെ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ജീരകം കൂടി ചേർക്കും, ആ ഒരു ടേസ്റ്റ് കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും തേങ്ങയും ജീരകവും കൂടെ അരച്ചതും കൂടെ ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കും. അതിനുശേഷം പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ ജസ്റ്റ് കടുക് പൊട്ടിക്കുക. ആ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, തേങ്ങയൊക്കെ ചേർത്തൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഒരു കുറച്ച് ചേർക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഒന്ന് കയറി വരാൻ വേണ്ടിയിട്ട് മാത്രം ഒരു അര ടീസ്പൂണോ ഒക്കെ ആയിട്ടൊന്ന് ചേർത്ത് കൊടുക്കും. അപ്പം അതും കൂടെ ചേർക്കുമ്പോഴത്തേക്കും നല്ല സൂപ്പർ കറിയാണ്. അതായത് തേങ്ങ, ജീരകം, ഗരം മസാല, ഇതാണ് ഇതിനകത്ത് മെയിൻ കൂട്ടെന്ന് പറഞ്ഞാൽ. പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടി സാധാരണ ആസ് യൂഷ്വൽ എല്ലാവരും യൂസ് ചെയ്യുന്നത് പോലെ ആ ഒരു ഇതിൽ നല്ല കുറുകുറി കുറുകിയിരിക്കുന്ന നല്ല തക്കാളിക്കറി റെഡിയായി കിട്ടും. ചോറൊക്കെ ഉണ്ണാനൊക്കെ ആയിട്ട് നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഇങ്ങനെ തിരക്ക് പിടിച്ച സമയങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും.
ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ഈ ജോലിക്ക് പോകുന്നവരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റാണ് കേട്ടോ. ഒരു എൻ്റെ പ്രായമൊന്നുമില്ല, സംസാരം കേട്ടിട്ട് പറയുന്നത് കേട്ടിട്ട് എൻ്റെ പ്രായമൊന്നുമില്ല. ഒരു പെൺകുട്ടി, പെൺകുട്ടി എന്ന് പറയാനും പറ്റത്തില്ല, ഒരു നാൽപ്പത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതിന് ഇടയ്ക്കായിരിക്കും എന്തായാലും ഏജ് എന്ന് തോന്നുന്നു. അവർക്ക് നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മദർ ഇൻ ലോയ്ക്ക് സുഖമില്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞു. ജോലി റിസൈൻ ചെയ്തു. ഒരു കുട്ടിയുണ്ട്. രണ്ടാമത്തെ കുട്ടിയെ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് ഈ അമ്മയെ നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയെയും അബോർഷൻ ചെയ്ത് കളഞ്ഞു. അതിനുശേഷം എന്താ പറയുക, പത്ത് പന്ത്രണ്ട് വർഷം ഇവർ ഈ അമ്മയെ നോക്കി നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. ഈ സെയിം സമയത്ത് ഇവരുടെ വീട്ടിൽ അവരുടെ അമ്മയ്ക്കും വയ്യാതായി. ആ ഒരു സമയത്ത് ഇവരെ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒന്ന് കാണാനായിട്ടോ അങ്ങനെയൊന്നും വിടില്ല. ചില വീട്ടുകാരെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ് അല്ലേ. ഹസ്ബൻഡിനെ കൊണ്ട് വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ ഫോഴ്സ് തീരെ സഹിക്കാൻ പറ്റാതെ അവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് നമുക്കിടയിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവരുടെ ശല്യം, അതായത് വീട്ടുകാരുടെ ടോർച്ചറിങ്ങും ഈ ഇതിൻ്റെ ഈ എന്താ പറയുക അമ്മയെ നോക്കുന്നതിൻ്റെ, അമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ കിടപ്പ് രോഗിയൊന്നുമല്ല, അങ്ങനെ ഓടി നടക്കും. നടക്കുന്ന വഴിക്ക് എന്താ പറയുക മലമൂത്ര വിസർജനവും അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം വലിച്ചെറിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വേറെ ആൺകു ആൺമക്കളുണ്ടെങ്കിലും അവരാരും ഇവരെ മൈൻഡ് ചെയ്യത്തില്ല. ഈ ഇവരുടെ വീട്ടിലാണ് നിൽക്കുന്നത്, ഇവരാണ് ഫുൾ ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം തന്നെ മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷൻ കാര്യങ്ങളിലേക്കൊക്കെ പോവും. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ആവശ്യമായിട്ട് വരുന്നത് എന്താ, ഭർത്താവിൻ്റെ കെയറിങ്ങും സപ്പോർട്ടുമാണ് അല്ലേ. അപ്പോൾ അതും കൂടെ കിട്ടാതെ വരുന്നൊരവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കടന്നുപോയി. അപ്പോൾ അതിനുശേഷം അമ്മ മരിച്ചു. അമ്മ മരിച്ചതിന് ശേഷം പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, എന്നാലും അതിന് ശേഷവും വീണ്ടും ഈ ഒരു ടോർച്ചറിങ്ങും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. അതിന് പിന്നെ ഇവർ പ്രതികരിക്കാൻ തുടങ്ങി. അത്ര നാളും പറയുന്നതൊന്നും തിരിച്ചു പറയാതെ എല്ലാം കേട്ട് തല താഴ്ത്തി നടന്നിരുന്ന ആളാണ്. അപ്പോൾ അതിനുശേഷം ഇവർ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ മറ്റുള്ളവർക്ക് ഇവരോടുള്ള സമീപനം മാറി തുടങ്ങി. അവർ പിന്നെ ഇവരെ അധികം അങ്ങോട്ട് കമ്പൽ ചെയ്യാണ്ടായി. പിന്നെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് വന്നു. ഇപ്പോൾ ദാ വീണ്ടും ജോലിക്ക് കയറി. അതിലൊക്കെ ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥനയായിരുന്നു കേട്ടോ. എന്താ പറയുക, മാതാവിനോട് ഭയങ്കര ഇതായിട്ട് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ജോലി കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു. എനിക്കിത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷമുണ്ട്. കാരണം അവർ ഒരുപാട് ആ ഒരു വിശ്വാസത്തിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ വന്ന് രക്ഷപ്പെട്ട് വന്ന ഒരാളാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജോലിക്ക് പോകുന്നവരൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കരുതിക്കൊണ്ട് ജോലിയും കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് അവസാനം സ്ട്രെസ്സിലേക്കും കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കുക കേട്ടോ. കാരണം ഈ പറയുന്നവർ നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ അന്നേരമുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കൊരാവശ്യം വന്നു കഴിയുമ്പോഴത്തേക്കും ആരും നമ്മളെ സഹായിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും ഉണ്ടാവില്ല. ഈ വീട്ടിൽ കിടന്ന ഈ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും ടോർച്ചറിങ്ങും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് അവനവൻ്റെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും എല്ലാം നശിപ്പിച്ച് കളയാന്നല്ലാണ്ട് വേറെ ഒരു ഇതും ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ജോലിയൊന്നും ആരും കളയാൻ നിൽക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ കുട്ടിക്ക് പിന്നെ വീണ്ടും ജോലി കിട്ടിയത് കൊണ്ട് ഇപ്പോൾ രക്ഷപ്പെട്ടു. അതുവരെ ഭയങ്കര ടോർച്ചറിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്കൊന്നും പോവാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാ വഴികളും നോക്കുക കേട്ടോ. ഞാനേ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചു. അപ്പോൾ രാവിലെ അതെടുത്തിട്ടൊന്ന് എന്താ പറയുക വറുത്തെടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് പതിയെ ഇനി കിടക്കാനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പില്ല. ഇപ്പം കിടക്കാൻ പോകുന്നില്ല കേട്ടോ, കാരണം ഇതൊക്കെ കഴിഞ്ഞ് ഇനിയും പണികൾ കിടക്കുകയാണ്. നമ്മുടെ കിച്ചണിലെ പണി ഏകദേശം ഒതുങ്ങി. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ ഒന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം. നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.